എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December 2020 മിഥുനക്കൂറ്, അതായത് മകയിരത്തിൻ്റെ 30 നാഴിക മുതൽ 60 നാഴിക, തിരുവാതിര പുണർദത്തിൻ്റെ 45 നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ മാസത്തിൽ കമൻ്റ് ഇട്ടതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത ആൾക്കുള്ള മറുപടി നൽകുന്നതായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ ഒരാളാണ് ചോദ്യം ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ജനറൽ കമൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഷിനു കുമാറാണ് അതിൽ അദ്ദേഹത്തിനുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് December 2020 മിഥുനക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് കാർഡ്, അതുപോലെ തന്നെ ഹൈ പ്രീസ്റ്റസ്. നമുക്ക് ഒരു കാർഡ് കൂടി എടുക്കാം, ഹൈറഫന്റ്. അപ്പോൾ ഈ 4 കാർഡ് കൂടാതെ ഇനി നമുക്കൊരു സ്പിരിച്വൽ മെസ്സേജ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് മെസ്സേജ് എന്താണെന്ന് നോക്കാം. അച്ചീവ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡിസംബർ മാസത്തിൽ എങ്ങനെയായിരിക്കും മിഥുനക്കൂറുകാർക്ക് എന്ന് നോക്കാം. ജീവിതത്തിൽ സന്തോഷകരമായ എന്തോ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ മാസം വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. നിങ്ങൾ നനച്ചിരിക്കാതെ എവിടുന്നോ വിചാരിക്കാത്ത സ്ഥലത്തുനിന്ന് വരുന്ന ഒരു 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 മെസ്സേജ് ആയിരിക്കും അത്. അത് സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു പുതിയ അവസരം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു അവസരം നിങ്ങൾ നല്ല രീതിയിൽ മുതലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ വളരെ ഓപ്പണായിട്ട് ഇരിക്കുക, അതായത് ഏത് പോസിബിലിറ്റീസും വളരെ ഓപ്പൺ മൈൻഡോട് കൂടി കാണുക.
ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ തോന്നുന്ന ഒരു സ്വപ്നമായിരിക്കും ഒരു പക്ഷെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നതിന് പകരം അതെന്താണെന്ന് കൂടുതൽ അതിലേക്ക് മനസ്സിലാക്കുക, അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. ആത്മീയം, അതായത് മാനസികമായിട്ടുള്ള കാര്യങ്ങളിൽ, ആത്മീയമായിട്ടുള്ളതിലല്ലാതെ മാനസികമായിട്ട് ഉള്ള സന്തോഷം തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതായത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്ന ഏതോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അത് നിങ്ങൾക്ക് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം എന്നുള്ള രീതിയിൽ ഇതിനെടുക്കാവുന്നതാണ്. ജീവിതത്തിൽ സർപ്രൈസ് കിട്ടാനുള്ള ഒരു മാസമായിരിക്കും. അത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് അവരുടെ ജീവിത സാഹചര്യം അനുസരിച്ചിരിക്കും. അതുപോലെ വളരെയധികം കോൺഫിഡൻസോടു കൂടി കാര്യങ്ങൾ മുന്നോട്ടേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാസമാണ്. അത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് ജീവിതത്തിൻ്റെ തടസ്സങ്ങളൊക്കെ നിങ്ങൾ ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി തടസ്സങ്ങളുണ്ടാകും. പക്ഷെ ചില സമയങ്ങളിൽ അധികം തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളൊക്കെ വരികയാണെങ്കിൽ പോലും അതിനെ എല്ലാം മറികടന്ന് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ധൈര്യം നിങ്ങൾക്കുണ്ടാകും. ആ ഒരു ധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നേറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു കാര്യം ചെയ്തു ഇത് നടന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഇട്ടിട്ട് പോകാതെ സ്ഥിരമായിട്ട് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിട്ടും കാണുന്നുണ്ട്. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ ഒരുപക്ഷെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. അവർക്ക് നിങ്ങൾ എന്താണെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി കൊടുക്കാവുന്ന ഒരു മാസം കൂടിയായിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. മറ്റുള്ളവരുടെ, അതായത് വളരെ ദേഷ്യമോ അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവരോട് കരുത്ത് സംസാരിക്കുന്ന സ്വഭാവമുള്ള ആളുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഒടിച്ചു മടക്കി കയ്യിലാക്കാൻ കഴിവ് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു മാസമാണ്. അതായത് എല്ലാവരോടും എത്ര ദേഷ്യത്തിൽ പറയുന്നവരോടും മിതമായിട്ട് സംസാരിച്ച് കാര്യം നേടിയെടുക്കാനുള്ളൊരു കഴിവുള്ള മാസമാണ്. തീർച്ചയായിട്ടും ആ ഒരു കഴിവിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ ഒരു പക്ഷെ നിങ്ങളുടെ ബിസിനസ്സിലാകാം അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ കാര്യങ്ങൾ, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ വേറൊന്ന്, അല്ലെങ്കിൽ പുറത്ത് വേറെ, ഉള്ളിൽ വേറെ എന്നുള്ള രീതിയിൽ പറയുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇപ്പോൾ പുറമെ വേറൊരു സ്വഭാവം, ഉള്ളിൽ ശരിയായ സ്വഭാവം വേറെ എന്ന തരത്തിലുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ മാസം. ഒരു പക്ഷേ ഇന്ന് വരെ നിങ്ങളോട് വളരെ നല്ല രീതിയിലൊക്കെ പെരുമാറും, ഇപ്പോഴും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളായിരിക്കും. പക്ഷെ അയാളുടെ ശരിയായ സ്വഭാവം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയം. അതായത് അങ്ങനെയുള്ളൊരു അത് ഏതെങ്കിലും ഒരു രഹസ്യം നിങ്ങളുടെ മുന്നിലേക്ക് മറ നീക്കി പുറത്തു വരുന്നു എന്ന് പറയുന്ന പോലെയാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു മാസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ അസ്ട്രോളജി, ജ്യോതിഷ്യം അല്ലെങ്കിൽ കൈനോട്ടം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെയുള്ളൊരു അവസരം ഒക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ വിശ്വസിക്കുക. അതുകൂടാതെ ഈശ്വരഭക്തി കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തോന്നലുകൾ ഭൂരിഭാഗം ശരിയാകുന്ന ഒരു മാസമായിട്ടാണ് ഈ മാസത്തെ കാണുന്നത്. അപ്പോൾ അതായത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമായിത്തീരുന്നൊരു, അല്ലെങ്കിൽ നിങ്ങളുടെ തോന്നലുകളെല്ലാം ശരിയാവുന്ന ഒരു മാസം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തോ തോന്നുന്നത് അതിനനുസരിച്ച് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ വരുന്നത്. കാരണം നിങ്ങളുടെ തോന്നലുകളൊക്കെ ശരിയാവാനുള്ള ഒരു സമയം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള തരത്തിലുള്ള ഏതെങ്കിലും സ്പിരിച്വൽ ഓർഗനൈസേഷൻ, ഇപ്പോൾ ലാസ്റ്റ് കാർഡ് ഹൈറോഫാന്റ് ആണ്. അപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ വിശ്വസിക്കുന്ന ആൾ, അത് ഒരു ഓർഗനൈസേഷൻ ആവാം, എന്തുമാവാം, നിങ്ങൾ ചിന്തിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയിലുള്ള ഒരു വ്യത്യാസമായിരിക്കും. ആത്മീയ കാര്യമാവാം, അല്ലെങ്കിൽ നിങ്ങൾ മതപരമായ കാര്യമാവാം, അതും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലൊരു സൊസൈറ്റിയോ ഏതെങ്കിലും തരത്തിൽ ഒരു എന്തെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അതിന്റെ ശരിയായ കാര്യങ്ങൾ, അതായത് അതിന്റെ ഉൾക്കളികളെന്ന് നമ്മൾ പറയില്ലേ, ഉള്ളിലുള്ള കാര്യങ്ങൾ, ശരിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം. അപ്പോൾ ഏതെങ്കിലും ഒരു വളരെ ആ ഒരു അതോറിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന ആൾ, നിങ്ങൾ ഒത്തിരി ബഹുമാനിക്കുന്ന ഒരാളുടെ ശരിയായ സ്വഭാവം പുറത്തു വരുന്ന ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതിനുശേഷവും നിങ്ങൾ അതിൽ തന്നെ തുടർന്ന് മുന്നോട്ടേക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ ഇത് സംബന്ധിച്ച് നിങ്ങൾ അതിൽ നിന്ന് മാറി പുതിയൊരു തരത്തിലുള്ള ഏതെങ്കിലും പുതിയ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ സ്വയം വേറൊരു രീതിയിലുള്ള കാര്യത്തിൽ ഏർപ്പെടുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം എന്തെങ്കിലും ഒരു പുതിയൊരു കമ്മ്യൂണിറ്റി, ഒരു സൊസൈറ്റിയൊക്കെ തുടങ്ങുന്നത്, ഫോം ചെയ്യുന്നതായിട്ടുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. എല്ലാവർക്കുമല്ല, ഒരു ആ ഹൈ അത്രയും ലെവലിലൊക്കെ ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി പുതിയൊരു സംരംഭം അല്ലെങ്കിൽ പുതിയ ആ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ബേസിസിൽ എന്തെങ്കിലും തുടങ്ങാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗണേശ ഭഗവാന്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻ്റ് ആണ്. അതായത് വളരെ നിങ്ങൾക്ക് ചുറ്റും സന്തോഷവും സമൃദ്ധിയും എല്ലാം ആത്മാഭിമാനവും വളരെയധികം നല്ലൊരു സമയമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അതായത് ദൈവവിശ്വാസമുള്ളവരാണെങ്കിൽ ദൈവഭക്തിയിലൂടെ നിങ്ങൾക്ക് അതിനുള്ള വഴി കാണിച്ചു തരും. അതല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വഴിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് സ്പിരിച്വാലിറ്റിയിലാണ്, മതപരമായിട്ട് വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ആ ഒരു സ്പിരിച്വലായിട്ടുള്ള ആത്മീയ കാര്യങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിന് ആ ഒരു സംതൃപ്തിയും സമാധാനവും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി തരുന്നതായിട്ടും കാണുന്നുണ്ട്. പുതിയൊരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു വളരെ നല്ല ഒരു വളരെ സന്തോഷവും സ്നേഹവും വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഗ്ലോബൽ സൊസൈറ്റി അതിനെ ഉണ്ടാക്കുന്നതിലേക്ക് തന്നെ, അതായത് വളരെ സാഹോദര്യത്തോടും സ്നേഹത്തോടും കൂടി അങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ടാക്കുന്നതിന് തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മിഥുനക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി ഇപ്പോൾ ഇതിൽ ഷിനു കുമാർ ചോദിച്ചിരിക്കുന്ന ചോദ്യം തീർച്ചയായിട്ടും ഡേറ്റ് ഓഫ് ബർത്തും സമയവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. Job problems, working in Gulf അത്രേ പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ശരിയായ രീതിയിൽ എന്താണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാതെ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലും കേൾക്കുക എന്നുള്ള രീതിയിലാണെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം അതിന് കിട്ടില്ല. അപ്പോൾ ചോദിച്ച് അത് തീർച്ചയായിട്ടും ജോലി സംബന്ധമായിട്ടുള്ള കാര്യം അറിയണം എന്ന് മാത്രമേ ഇതിൽ പറയാൻ പറ്റൂ. അപ്പോൾ നമുക്ക് നോക്കാം.
ഇതിൽ എന്താണ് ഷിനുകുമാറിനെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്ന്, ജോലി സംബന്ധമായിട്ടുള്ള എന്ത് ഗൈഡൻസ് ആണ് ഇതിൽ വരുന്നത്, മെസ്സേജ് വരുന്നതെന്ന് നോക്കാം. പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് ചേഞ്ച്, ജീവിതത്തിൽ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനും പുതിയ ഐഡിയാസും പുതിയ കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകാനും ഉള്ള കാര്യത്തിൽ നിങ്ങളിൽ ഒരു ചേഞ്ച് അത്യാവശ്യമാണ്. നിങ്ങളിൽ തന്നെയുള്ളൊരു മാറ്റമാണ് ആവശ്യം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താണ് ജീവിക്കുന്നത്. ആ ഒരു ഇതിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒക്കെ ഉള്ള ഒത്തിരി ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷേ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പഴയ നിങ്ങളിൽ നിന്ന് പുതിയൊരാളിലേക്ക്, ഒരു പുതിയ ഒരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ നോക്കി കാണേണ്ടതായിട്ടാണ് ഇതിൽ പറയുന്നത്. വളരെ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ റൂട്ടീൻ, അതായത് അന്നന്ന് കാര്യങ്ങൾ എന്നും ചെയ്തു തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എന്നൊരു ഇതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഉപദേശമാണ് ഇതിൽ നിന്ന്. ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്നെടുത്ത് മാറ്റുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഡിസ്ട്രാക്ഷൻസ്, അതായത് അനാവശ്യമായിട്ട് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നിന്നൊക്കെ മാറി നിൽക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ചേഞ്ച് സംഭവിച്ച ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ ആ മാറ്റത്തെ നിങ്ങൾ ഉൾക്കൊള്ളാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു മാറ്റത്തെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, ആ മാറ്റത്തെ മനസ്സിലാക്കുക. ആ മാറ്റത്തിൽ മനസ്സിലാക്കി നിങ്ങൾ തന്നെ മാറുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. ഇപ്പോൾ ഇത് ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് രണ്ടും ഏകദേശം ഒരേ കാര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് 10 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം.
അതുപോലെ ത്രീ ഓഫ് വോൺസ്. അതായത് ഈ കാർഡുകളിൽ നോക്കി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് പറയുന്നത് മലയാളത്തിൽ ത്രിശങ്കു സ്വർഗത്തിലാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് പറയുന്നത്. അതായത് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ള രീതിയിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അതിനുശേഷം വന്നിരിക്കുന്ന രണ്ട് കാർഡ്, ഒന്ന് ടെൻ ഓഫ് കപ്സ് ആണ്. വളരെ സന്തോഷകരമായിട്ട് കുടുംബവും അതായത് കുട്ടികളും ഭാര്യയും മക്കളും ഒക്കെ ആയിട്ടുള്ള, അതുപോലെ തന്നെ ത്രീ ഓഫ് വോൺസ്. ഇതിൽ ഈ നിങ്ങളുടെ കാർഡിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ആവശ്യമാണ്. ജോലി മറ്റുള്ള കാര്യങ്ങളല്ലാതെ പൊതുവേ ഉള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു വ്യത്യാസം ആണ് ആവശ്യം. ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക, അതിൽ നിന്ന് നിങ്ങൾ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനായിട്ടുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അത് ജീവിതത്തെ പ്ലാൻ ചെയ്യുക, പുതിയ ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഗൾഫിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇനി വേറെ എവിടേക്ക് പുറം രാജ്യത്തേക്കുള്ള ട്രാവലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇൻ്റർനാഷണൽ ജോബാണ്. അതായത് പുറം ജനിച്ചു വളർന്ന സ്ഥലത്ത് നിന്ന് മാറിയുള്ളൊരു ജോലിയാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എവിടെയാണോ അവിടെ നിന്ന് കടൽ കടന്ന് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ, ഇപ്പോൾ വേറെ നിങ്ങൾ എന്തിനാണോ കാത്തിരിക്കുന്നത് അതിനുള്ള അത് ഫലം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിൽ മുന്നോട്ടേക്ക് വരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിന് പക്ഷെ ചെയ്യേണ്ടുന്നത് ആദ്യം തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റി, അതായത് ചുമ്മാ ഇങ്ങനെ വെറുതെ ഇരുന്നത് കൊണ്ടൊന്നും സംഭവിക്കില്ല. തീർച്ചയായിട്ടും ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുകയാണെങ്കിൽ അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഷിനുകുമാറിൻ്റെ ചോദ്യത്തിന് ഉള്ള മറുപടി. അതുപോലെ തന്നെ മിഥുനക്കൂറുകാരെ കുറിച്ചിട്ട് എല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലും ഇതുപോലെ 10 പേര് കുറഞ്ഞ പക്ഷം 10 പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതായിരിക്കും. തീർച്ചയായിട്ടും ചോദ്യം ചോദിക്കുമ്പോൾ വെറുതെ ഒരു ചോദ്യം എന്നുള്ള രീതിയിൽ ചോദിക്കാതെ കൃത്യമായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം അതിനുള്ള മറുപടി വേറെ ആളെ സെലക്ട് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവർക്കും വളരെയധികം നന്ദി. നമസ്കാരം.